പ്രിയ പ്രേക്ഷകരെ, ഈ പുതിയ അധ്യായത്തിൽ ഒരു പുതിയ കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മളെല്ലാം ഭീതിപ്പെടുത്തുന്ന പല സംഭവങ്ങളും പലരിൽ നിന്നും ഉണ്ടാകാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഏറ്റവും പവിത്രമായി കാണുന്നു. ഏറ്റവും വലിയ ആകാംക്ഷയും ഏറ്റവും വലിയ ഉദ്യോഗജനകമായ കാര്യങ്ങളും നമ്മുടെ ജീവിതം എന്ന പ്രഹേളികയെക്കുറിച്ചാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് നല്ല കാലം വരും, കഷ്ടകാലം വരും, ഇങ്ങനെ പലതും വരും. ആ സമയത്താണ് നമ്മളുടെ horoscope അല്ലെങ്കിൽ ജാതകം കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ദൈവജ്ഞനെ കാണിക്കുന്ന ആ സമയത്ത് നമ്മളോട് പറയും, ചില ഗ്രഹങ്ങൾ ഇങ്ങനെ പിഴച്ചു നിൽക്കുകയാണ്, അതിൻ്റെ പരിണിത ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, ഇതിന് പൂജ വേണം, കല്ലുകൾ ധരിക്കണം, ഏലസുകൾ കഴുത്തി കെട്ടണം, അല്ലെങ്കിൽ അരയിൽ കെട്ടണം എന്നെല്ലാം പറയുന്ന അവസ്ഥ നമ്മൾ നിത്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ പലതരത്തിലും പറയും, ഭയങ്കരമായ കയറ്റമാണ്, ആ കയറ്റം പിടിച്ചാൽ കെട്ടാത്തതാണ്, അങ്ങനെയും പറയും. വസ്തുത മറിച്ചായിരിക്കും. നമ്മളിതെല്ലാം കേട്ട് പോരും, ഇതിൻ്റെ വസ്തുത മറിച്ചായിരിക്കും. പക്ഷെ മനസ്സിൽ വിതയ്ക്കുന്ന ഭീതി നമ്മുടെ അകത്ത് ഒരു വിഷമായി വളർന്ന് നമ്മളെ വല്ലാതെ അത് സ്വാധീനിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ദൈവം. മനസ്സിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതും നിയന്ത്രിക്കാതിരിക്കുന്നതും. അപ്പോൾ ഇന്നിവിടെ നമ്മൾ അവതരിപ്പിക്കുന്ന ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്ന വിഷയം അത്തരത്തിലൊരു കാര്യമാണ്. പല ഗ്രഹങ്ങളും നമുക്ക് ദോഷം ചെയ്യുന്നു, ഗുണം ചെയ്യുന്നു. ഇപ്പോൾ വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം, വ്യാഴം, ശുക്രൻ മുതലായ ബുധൻ മുതലായവർക്ക് കേന്ദ്രാധിപത്യ ദോഷം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ആ സ്ഥാനത്ത് ക്രൂരഗ്രഹങ്ങൾക്ക് ത്രികോണാധിപത്യം നല്ലതാണ്, അഞ്ചൊമ്പതാധിപത്യം അത് നല്ലതാണ്, അതുപോലുള്ള പാപത്വം. അതുപോലെ ഓരോ ഗ്രഹങ്ങളും അവരുടെ നില അനുസരിച്ച് നിൽക്കുന്ന ക്ഷേത്രങ്ങളുടെ പ്രത്യേകത കൊണ്ട് നമുക്ക് ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളെ പറഞ്ഞ് ഫലിപ്പിച്ച് നമ്മളെ വല്ലാത്തൊരു പരുവത്തിലാക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം എക്സാജറേഷൻ, അത്ഭുതപ്പെടുത്തുക അല്ലെങ്കിൽ അതിശയപ്പെടുത്തുക അല്ലെങ്കിൽ ഭീതിപ്പെടുത്തുക എന്നുള്ളൊരു നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആശുപത്രികൾ അതുപോലെ മറ്റ് പല സ്ഥലങ്ങളും ഇതിന് സമാനമായ ഏർപ്പാടുകളാണ് ചെയ്യുന്നത്. അത് നമുക്കറിയാം, പക്ഷേ നമ്മൾ പെട്ടുപോവുകയാണ് എന്ന്. അപ്പോൾ ഞാൻ ആദ്യം പറയട്ടെ, രാഹു കേതുക്കളെ കുറിച്ച് നമ്മൾ എപ്പോഴും ഭീതിയോടുകൂടിയാണ് കാണുന്നത്. ഇവർ ക്രൂരന്മാരാണ്, ഇവർക്ക് എന്തും ചെയ്യാൻ കഴിവുണ്ട്, എന്തെല്ലാം ദോഷവും ചെയ്യാമോ അതെല്ലാം ചെയ്യും, നന്നായാൽ അവർ നന്നാവുകയും ചെയ്യും എന്നൊക്കെ ഇവർ പറയും. മിക്കവാറും ഇവരെ ദോഷ ദോഷകാരകന്മാരായിട്ടാണ് ചിത്രീകരിക്കുക പതിവ്. അപ്പോൾ നമുക്കൊരു രാഹുദോഷം വന്നു, ഇപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയൊക്കെ മാറ്റം വരുന്ന കാലമാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ സംസാര വിഷയമായ കാര്യങ്ങളാണ്. നമ്മുടെയും ഒരു എപ്പിസോഡ് അതിനെക്കുറിച്ച് വരുന്നുണ്ട്. രാഹു എന്ന് പറയുന്ന ആ വസ്തു അല്ലെങ്കിൽ കേതു, രാഹുവും കേതുവും അവർ ഏകദേശം ഫല ദാന വിഷയത്തിൽ ഒരുപോലുള്ള ആളുകളാണ്. അപ്പം ഇവരുടെ ദോഷം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരിടത്തും ആരും പറയില്ല ഈ സത്യം. രാഹു കേതു സംബന്ധമായ ദോഷങ്ങളെ എല്ലാം പരിഹൃതമാക്കാൻ, ഭസ്മമാക്കാൻ ബുധന് കഴിവുണ്ട്. ഈ സത്യം ആരും പറയാറില്ല. ബുധൻ സൽസ്ഥാനത്ത് നിന്ന് ഇവരെ നോക്കുകയോ ബുധൻ സൽസ്ഥാനത്ത് നിൽക്കുകയോ ചെയ്താൽ രാഹു കേതു ദോഷങ്ങൾ ഭസ്മീകരിക്കപ്പെടുന്നു. ഇതുപോലെ ഈ സബ്ജക്റ്റ്, ഈ സംഭവം വളരെ ചെറിയ ഒരു സംഭവമാണ്. ഇത് അനുവാചകർക്ക് ആശ്വാസം പകരാൻ വേണ്ടിയാണ് ഈ അധ്യായം ചെയ്തത്. അപ്പൊ രാഹുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എവിടെ എങ്ങനെ എന്ന് വലിയ വിശദമായിട്ട് പോകുന്നില്ല. രാഹുദോഷം ഭസ്മമാക്കാൻ ബുധന് കഴിവുണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യം പറഞ്ഞത്. ഇനി ഈ പറയുന്ന ഭസ്മമാക്കുന്ന ബുധന്റെയും രാഹുവിൻ്റെയും ദോഷം, ഇവർ രണ്ടുപേരും ദോഷത്തിലാണ് നിൽക്കണമെന്ന് കൂട്ടാ. ഇവരുടെ രണ്ടുപേരുടെയും ദോഷം പരിഹൃതമാക്കാൻ ശനിക്ക് കഴിവുണ്ട്. രാഹുവും ബുധനും ഒരു നിങ്ങൾക്ക് ദോഷത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ശനി നല്ല സ്ഥാനത്ത് നിൽക്കുകയാണ്, ശനി ബലവാനാണ്, ശനി യോഗം തന്നൊരു പഞ്ചമഹാപുരുഷ യോഗം പോലെ ശശമഹായോഗമോ അതുപോലെ ഉച്ചസ്ഥായിയായിട്ട് നിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ബുധന്റെയും രാഹുവിൻ്റെയും ദോഷത്തെ ശനിക്ക് ഭസ്മമാക്കാൻ കഴിവുണ്ട്. അപ്പോൾ അടുത്തത് രാഹുവിൻ്റെയും ശനിയുടെയും ബുധന്റെയും ദോഷത്തെ ഭസ്മമാക്കാൻ കുജന് കഴിവുണ്ട്. നോക്കണം, കാര്യങ്ങൾ നോക്കി വരണം. ആദ്യം ഒരെണ്ണമാണ് പറഞ്ഞത്, പിന്നെ പറഞ്ഞു രാഹു, ബുധൻ, ശനി മുതലായവരുടെ ദോഷം നമുക്കുണ്ടാകാം, ഉണ്ടാകാം, പലതരത്തിലുണ്ടാകാം. കുജദോഷം ഉണ്ടാവാം, shani dosham ഉണ്ടാവാം, രാഹുദോഷം ഉണ്ടാവാം, കേതുദോഷം ഉണ്ടാവാം. അതെല്ലാം കുജൻ ബലവാനായി രുചകയോഗമോ അതുപോലെ സൽസ്ഥാനത്തോ കേന്ദ്ര ത്രികോണങ്ങളിലോ നിന്നാൽ ഭസ്മമാക്കാൻ കഴിവുണ്ട്. അത് ദൂരീകരിക്കാൻ കഴിവുണ്ട്, ന്യൂട്രലൈസ് ചെയ്യാൻ കഴിവുണ്ട്. അതുപോലെ രാഹു, ശനി, ബുധൻ, കുജൻ മുതലായവരുടെ സകല ദോഷത്തെയും ശുക്രൻ ഒരാൾക്ക് പരിഹരിക്കാൻ കഴിയും. ശുക്രൻ നല്ല സ്ഥലത്ത് നിന്ന് മാളവയോഗം, അതുപോലെ ഉച്ചക്ഷേത്ര ബലവാൻ, അതുപോലെ നല്ല സ്ഥലത്ത് നിന്ന് ദൃഷ്ടി ചെയ്യാൻ മറ്റും ചെയ്താൽ ഇവരുടെ എല്ലാത്തിനെയും ശുക്രൻ ഹനിച്ചു കളയും. അതുപോലെ ഇപ്പം മേൽപ്പറഞ്ഞ രാഹു, കേതു, ബുധൻ, ശനി അതുപോലെയുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും സകല ഗ്രഹങ്ങളുടെയും ദോഷങ്ങൾ വ്യാഴം ഒറ്റൊരാളുടെ ദൃഷ്ടി കൊണ്ടോ ഒരാളുടെ സാന്നിധ്യം കൊണ്ടോ പരിഹരിക്കപ്പെടുന്നു, അത് തീർത്തു കളയുന്നു. മനസ്സിലായില്ലേ? ആ ദൃഷ്ടി വന്നാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ സൽസ്ഥാന സ്ഥിതി മതി ഇവരെയെല്ലാം ഭസ്മമാക്കാനായിട്ട്. ചന്ദ്രനാവട്ടെ വ്യാഴം ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ദോഷത്തെ, വ്യാഴം ഉൾപ്പെടെയുള്ള ഇപ്പം നേരത്തെ പറഞ്ഞ രാഹു, കേതു, ബുധൻ, അതുപോലെ ശനി, കുജൻ മുതലായവ എല്ലാ വ്യാഴം അങ്ങനെയുള്ള എല്ലാവരുടെയും ദോഷത്തെ ഹനിക്കാൻ ബലവാനായ ചന്ദ്രൻ, ബലവാനാണെന്ന് പ്രത്യേക അണ്ടർലൈൻ ഇട്ട് പറയുന്നു, പൂർണ്ണചന്ദ്രനോ അതുപോലെ വെളുത്ത പക്ഷത്തിൽ ബലം പക്ഷബലമുള്ള ചന്ദ്രനോ ഹനിക്കാൻ കഴിവുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ സത്യം ആരും പറയാറില്ല. ഇനി ഇത് കഴിഞ്ഞാലോ ഈ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, ചന്ദ്രൻ, വ്യാഴം, ശനി, രാഹു, കേതു, ശുക്രൻ, അതുപോലെ സകലരുടെയും ഈ പറയുന്ന എട്ട് പേരുടെയും ദോഷത്തെ ഒറ്റൊരാൾക്ക് പരിഹരിക്കാൻ കഴിയും. അത് ആദിത്യനാണ്. ആദിത്യൻ ബലവാനായി ഉച്ച മേടത്തിലോ അതുപോലുള്ള ബലവാനായി നിൽക്കുകയാണെങ്കിൽ ഈ എട്ട് പേരുടെയും ദോഷത്തെ ഒറ്റയൊരാൾ ഹനിച്ചു കളയും, ഭസ്മമാക്കി കളയും. ഇത് ഒരു നിയമമാണ്. ഈ നിയമം ആർക്കും ആരും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം നമ്മൾ ചെല്ലുമ്പോൾ ഇന്നിന്ന ഗ്രഹങ്ങൾ ഇന്ന രീതിയിൽ നിൽക്കുന്നു, ഇന്ന ഇവർക്ക് വല്ലാത്ത പ്രശ്നങ്ങളാണ്, അതിനുവേണ്ടി ആ പൂജ നടത്തണം, ഈ പൂജ നടത്തണം, മറ്റത് ചെയ്യണം, മറിച്ചത് ചെയ്യണം എന്നെല്ലാം പറയലാണ് പതിവ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സത്യാവസ്ഥ, ഇങ്ങനെയുള്ളൊരു കാര്യം കണ്ടെത്തി ഇത് പ്രേക്ഷകന്റെ മുമ്പിൽ കൊണ്ടുവരികയാണ് ഈ അധ്യായത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു horoscope, ഒരു ഗ്രഹനിലയിൽ അനേകം ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് ചെറിയ ഒരു ഗുണം നമുക്ക് ഉന്നതമായ അവസ്ഥ തരും, അല്ലെങ്കിൽ ആ ദോഷങ്ങളെയെല്ലാം ആ നിർവീര്യമാക്കും. നിർവീര്യമാക്കാൻ കഴിവുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സൂര്യന് എല്ലാത്തിനെയും നിർവീ നിർവീര്യമാക്കാൻ പറ്റും. അത്രത്തോളം ബലം മറ്റുള്ളവർക്കില്ല, ചന്ദ്രന് അത്രത്തോളമില്ല. വ്യാഴത്തിന് സകലതിനെയും നിർവീര്യമാക്കാനുള്ള അവസ്ഥയുണ്ടെങ്കിലും സൂര്യൻ്റെ അത്രയും ശക്തി ഈ കാര്യത്തിലില്ല. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞത് മുതൽ നോക്കുകയാണ് എങ്കിൽ ഓരോ ഗ്രഹത്തിൻ്റെയും ദോഷങ്ങൾ പരിഹരിക്കാൻ ദൈവം തന്നെ, സൃഷ്ടികർത്താവ് തന്നെ അവിടെ ഓരോ സ്ഥലത്തും ഓരോ സൂത്രങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഈ ദോഷങ്ങൾ വരുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കേന്ദ്രാധിപത്യ ദോഷം, അതുപോലെ മൗഢ്യം, അതുപോലെ ചന്ദ്രന്റെ പക്ഷബലക്കുറവ്, ഇതുപോലെ ഒരുപാട് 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 കാര്യങ്ങൾ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥകളുണ്ട്. നീചം, അതുപോലെ വക്രം, അതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതൊന്നല്ല, ഒരു പരപ്പ് കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എല്ലാം ഭസ്മീകരിക്കാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എല്ലാം നിർവീര്യമാക്കാൻ ഓരോരുത്ത ഓരോ ഗ്രഹങ്ങൾക്കുമുള്ള കഴിവിനെ കുറിച്ചാണ് ഈ ചെറിയ അധ്യായത്തിൽ പറഞ്ഞത്. പക്ഷേ ആ നിർവീര്യമാക്കാൻ കഴിവുള്ളതായ ഗ്രഹം ബലവാനായിരിക്കണം. അയാൾക്ക് മൗഢ്യം പാടില്ല, അയാൾക്ക് നീചം പാടില്ല, അയാൾക്ക് അതുപോലുള്ള ദോഷങ്ങളൊന്നും പാടില്ല. പല ലഗ്നങ്ങൾക്കും പലരും ദോഷവാന്മാരാണ്. ഉദാഹരണം, ഇപ്പൊ കന്നി ലഗ്നം എടുക്കുക. കന്നി ലഗ്നത്തിന് വ്യാഴം കേന്ദ്രാധിപത്യ ദോഷം കൊണ്ട് പാപനാണ്, കുജൻ പാപനാണ്. അതുപോലെ ചിങ്ങലഗ്നത്തിനെ എടുത്താൽ ചിങ്ങലഗ്നത്തിന് ബുധനും ശുക്രനും ഇതുപോലെ പാപത്വമുള്ളവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള പാപത്വം ഇല്ലാതിരിക്കുകയും ബലത്തോടുകൂടി ഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്താൽ പല ഗ്രഹദോഷങ്ങളെയും സ്വയം പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിക്കുക. ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തെങ്കിലും ദോഷം വന്നാൽ മറ്റൊരു ഗുണം അപ്പുറത്ത് നിൽക്കുന്നുണ്ടാകും എന്ന് ഓർത്ത് നിങ്ങൾ ആശ്വസിക്കുക. ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ, അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.